ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ലഹരിവിപത്തിനെതിരെ അണിചേരുക MSS 45-ാം സ്ഥാപക ദിനം ആചരിക്കുകയാണ്. കേരളത്തിലെ 14 ജില്ലകളിലും യൂണിറ്റ് കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റികളും ദുബായ്, അബുദാബി, ദമാം, റിയാദ്, ജിദ്ദ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ ഫോറിൻ ചാപ്റ്ററുകളും മദ്രാസ്, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ ഔട്ട് സ്റ്റേഷൻ യൂണിറ്റുകളും വ്യവസ്ഥാപിതമായ ഒരു സംസ്ഥാന കമ്മിറ്റിയുമുള്ള ഒരു സാമൂഹിക സാംസ്കാരിക സംഘടനയാണ് MSS.
MSS Muslim service society ഏതാണ്ട് 1980-ൽ സ്റ്റാർട്ട് ചെയ്ത് 45 വർഷമായി. ഇപ്പോൾ 45-ാം വാർഷികം അത് ഏപ്രിൽ 28-നാണ്. അത് സംസ്ഥാന തലത്തിൽ ആ വാർഷിക സ്ഥാപക ദിനം ആചരിക്കുക. അപ്പോൾ അതിന്റെ ഭാഗമായിക്കൊണ്ട് പിന്നെ പഴയ തലമുറകളുടെ ഒരു സംഗമം, അതോടൊപ്പം തന്നെ ഇപ്പം വളരെ പ്രസക്തമായിരിക്കുന്ന ഈ ലഹരി വിരുദ്ധ ഒരു പ്രചരണം, അതുപോലെ യുവാക്കളെ അണിനിരത്തിക്കൊണ്ട് സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള പ്രചരണം, ഇത് ആണ് ഈ പ്രാവശ്യം നമ്മൾ സ്ഥാപക ദിനത്തോടനുബന്ധിച്ചിട്ട് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ മെയ് മാസത്തിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന രീതിയിൽ ഈ സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള ഒരു പ്രചരണം സംസ്ഥാനത്തുടനീളം നടക്കുകയാണ്. വർഷങ്ങളായി MSS ഈ സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള പ്രവർത്തനം നടത്തി വരികയാണ്. പ്രത്യേകിച്ച് സ്ത്രീധന ആർഭാട വിവാഹങ്ങൾക്കെതിരെ, അതുപോലെ വിവാഹത്തിലുള്ള ആഭാസങ്ങൾക്കെതിരെയൊക്കെ ആയിക്കൊണ്ട് വളരെ വർഷങ്ങളായിട്ട് MSS അതിന്റെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. സ്ത്രീധനം ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മറ്റ് കാര്യങ്ങളൊന്നും തന്നെ സമൂഹത്തിൽ നിന്ന് ഉച്ചാടനം ചെയ്യാൻ നമുക്കിപ്പോഴും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഈ 45-ാം വർഷം വളരെ നല്ല രീതിയിൽ, വിപുലമായ രീതിയിൽ സംസ്ഥാനത്തുടനീളം ഈ തിന്മകൾക്കെതിരെയുള്ള ഒരു പ്രചരണം യൂത്ത് വിങ്ങുമായിട്ട് സഹകരിച്ചുകൊണ്ട്, MSSന്റെ യൂത്ത് വിങ്ങുമായിട്ട് സഹകരിച്ചുകൊണ്ട് നടക്കുകയാണ്.
1980 ഏപ്രിൽ 28-ന് സ്ഥാപിതമായ സംഘടനയ്ക്ക് സാമൂഹ്യ സേവനം ലക്ഷ്യമാക്കി ആസൂത്രണം ചെയ്ത അനേകം സ്ഥാപനങ്ങളും പദ്ധതികളും വകുപ്പുകളും ഉപവകുപ്പുകളുമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ, മരുന്ന് വിതരണ കേന്ദ്രങ്ങൾ, ഹെൽത്ത് സെന്ററുകൾ, സ്പെഷ്യൽ സ്കൂളുകൾ, ഹോസ്റ്റലുകൾ, വൃദ്ധസദനം, ക്യാൻസർ കിഡ്നി റിലീഫ് ഫണ്ട്, സക്കാത്ത് ഫണ്ട്, സ്കോളർഷിപ്പ് പദ്ധതി തുടങ്ങിയവയിലൂടെ ജാതിമത വിഭാഗീയത ഇല്ലാതെ സേവന പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നു. MSSന്റെ ഗുണഭോക്താക്കളിൽ എല്ലാ വിഭാഗം ആളുകളുമുണ്ട്. 45-ാം സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി ഏപ്രിൽ 28-ന് സംസ്ഥാന വ്യാപകമായി ലഹരി വിരുദ്ധ പ്രചരണം, തലമുറകളുടെ സംഗമവും അനുഭവ സംവാദവും സാമൂഹിക തിന്മകൾക്കെതിരെ യുവതയെ അണിനിരത്തൽ തുടങ്ങി വിപുലമായ പരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. സ്ഥാപക ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഏപ്രിൽ 28-ന് രാവിലെ 10 മണിക്ക് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ് MSS ഭവനിൽ വെച്ച് ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി ഉണ്ണീൻ നിർവഹിക്കുന്നതാണ്.
നല്ല വ്യക്തി നല്ല സമൂഹം എന്ന ആദർശത്തിൽ അടിയുറച്ചുകൊണ്ട് ചരിത്രപരമായ കാരണങ്ങളാൽ പിന്നോക്കമായി പോയ ഒരു സമൂഹത്തെ വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും സാമൂഹികമായും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി 1980, ഏതാണ്ട് 45 വർഷങ്ങൾക്ക് മുമ്പാണ് എംഎസ്എസ് രൂപീകൃതമാവുന്നത്. എംഎസ്എസിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, മതവിഭാഗീയതക്കതീതമായി എല്ലാ ആൾക്കാരെയും, നല്ല മനസ്സുകളുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ് എംഎസ്എസ്. എംഎസ്എസിന് കേരളത്തിൽ എല്ലാ ജില്ലകളിലും കമ്മിറ്റികളുണ്ട്. അതിന് പുറമെ കേരളത്തിന് പുറത്തും ബാംഗ്ലൂർ, ബോംബെ, ഗൾഫ് രാജ്യങ്ങളിലും എംഎസ്എസിന്റെ ശാഖകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എംഎസ്എസ് ഉന്നം വെക്കുന്നത് വാസ്തവത്തിൽ താഴെത്തട്ടിലുള്ള ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശം ആണ് എന്ന് ഞാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസപരമായി ഒരുപാട് സ്ഥാപനങ്ങൾ എംഎസ്എസ് നടത്തുന്നുണ്ട്. ഈ മയ്യത്ത് കുളിപ്പിക്കുന്ന സെൻറ്റർ മുതൽ വൃദ്ധസദനം മുതൽ പല സ്ഥാപനങ്ങളും, ഏതാണ്ട് 48ഓളം സ്ഥാപനങ്ങൾ എംഎസ്എസ് നടത്തുന്നുണ്ട്. ഈ പ്രാവശ്യം 45-ാം വാർഷികം പ്രമാണിച്ച് വളരെ വിപുലമായ പരിപാടികളാണ് എംഎസ്എസ് ആവിഷ്കരിച്ചത്. ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നമ്മളുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ്. ആ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ച സമ്മേളനത്തിൽ എംഎസ്എസിനെ പ്രതിനിധീകരിച്ച് ഞാനും അതിൽ പങ്കെടുക്കുകയുണ്ടായി. ഞങ്ങൾ കാര്യമായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. ഒന്ന്, എല്ലാ സംഘടനകളും നമ്മൾ അവബോധം വരുത്താൻ വേണ്ടി ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതിന് പുറമെ കേരളം എന്ന സംസ്ഥാനത്ത് ലഹരി ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഈ ലഹരി വരുന്നത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിൽ ഇങ്ങോട്ട് ലഹരി വരുന്നു എന്നുള്ളത് റോഡ് മാർഗമായാലും വേണ്ടില്ല, പിന്നെ മറ്റുള്ള ട്രാൻസ്പോർട്ടേഷനായാലും വേണ്ടില്ല, ആ പോയിൻറ്റ്സിൽ വെച്ചിട്ട് അവരെ പിടികൂടുകയും അവർക്ക് നല്ലതായിരിക്കുന്ന ശിക്ഷ, ജാമ്യം കിട്ടാത്ത ശിക്ഷ അവർക്ക് നൽകുകയും ചെയ്യുകയും.
മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ഹസൻ ബാബു അധ്യക്ഷനായിരിക്കും. General secretary engineer P Mammad Koya, secretary K P Fazaluddin, vice president Nizamuddin, Malappuram ജില്ലാ secretary K P Muhammad Kutty, youth wing secretary Sadiq Vattaparambu, മറ്റ് സാമൂഹ്യ സാംസ്കാരിക സംഘടനാ നേതാക്കളും പങ്കെടുക്കും.
ഒരു നല്ല വ്യക്തിയാവുക, നല്ല സമൂഹത്തിന്റെ ഭാഗമാവുക, നല്ല സമൂഹത്തിലൂടെ നല്ല വ്യക്തികളെ കണ്ടെത്തുക, അതാണ് എംഎസ്എസിന്റെ ഒരു മുഖമുദ്ര. തീർച്ചയായും ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി സഹകരിച്ച തിരൂരിലെയും മറ്റെല്ലാ പത്രപ്രവർത്തകരെയും ജില്ലാ പ്രസിഡന്റ്, എംഎസ്എസിന്റെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർ: ഡോക്ടർ പി ഉണ്ണി, സംസ്ഥാന president, engineer P Mammad Koya, general secretary, doctor Hasan Babu, ജില്ലാ president Malappuram, secretary K P Fazaluddin, Malappuram ജില്ലാ secretary K P Muhammad Kutty, youth wing secretary Sadiq Vattaparambu. Media news, Tirur.